നമ്മൾ ഈ ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാലും ശരി, എല്ലാ ദിവസവും ഇങ്ങനെയുള്ള വാർത്തകൾ വന്നാലും ശരി, വീണ്ടും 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 ഈ അവിഹിതത്തിൽ പോയി ചാടുന്നവരെ നമ്മൾ എന്താണ് പറയേണ്ടത്? അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനസിക രോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയൊക്കെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് സമാധാനത്തിൽ ജീവിക്കാൻ കഴിയില്ല. എന്തെങ്കിലും ഒരു ദുരന്തത്തിലായിരിക്കും ഇത് അവസാനിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും അതായത് സുഖത്തിലുള്ള നല്ല കുടുംബത്തിൽ നിന്ന് പോയിട്ട് അവിഹിതത്തിൽ പോയി ചാടി ജീവിതം കൊഞ്ഞാട്ടിയാക്കി കളയുന്ന ചില ആൾക്കാരുണ്ട്. അതുപോലെയുള്ളൊരു സംഭവമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതായത് സമ്പന്നതയുടെ കൊടുമുടിയിൽ ജീവിച്ച ഒരു ടീച്ചർക്ക് സ്വന്തം കാറൊക്കെ എടുത്തിട്ടാണ് ടീച്ചർ സ്കൂളിൽ വരാറ്. അത്രത്തോളം ഭയങ്കര പൈസയുള്ള ടീച്ചറാണ്. ഈ ടീച്ചർക്ക് സ്കൂളിലെ ഒരു അധ്യാപകനോട് തോന്നിയ ഒരു പ്രണയം. ആ അധ്യാപകനാണെങ്കിൽ അവൻ സ്ത്രീ ലമ്പടനാണ്. അപ്പോൾ അവൻ സ്ത്രീ ലമ്പടനാണെന്ന് ടീച്ചർക്ക് അറിയില്ലല്ലോ. നല്ല പാല് പോലെയുള്ള പഞ്ചാര വർത്തമാനങ്ങളിൽ ടീച്ചറങ്ങ് വീണുപോയി. സ്വന്തം ഭർത്താവ് ബിസിനസ്സുകാരനാണ്. അപ്പോൾ അയാൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സംസാരിക്കാനൊന്നും സമയമില്ല. അയാൾ എന്നും ബിസിനസ് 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 എന്നുള്ളതാണ്. അപ്പോൾ ടീച്ചർക്ക് ഈ കാമുകനെ കിട്ടിയപ്പോഴേ മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തമാശ പറയുന്നത്, ചോറ് വാരിക്കൊടുക്കുന്നത്, അതുപോലെ തന്നെ മോളെ മോളെ എന്ന് വിളിക്കുന്നത്, എന്തൊരു സ്നേഹമാണ്. ഈ 40-കാരിയായ ടീച്ചർക്ക് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 30 വയസ്സുകാരനായ കാമുകനായ വെങ്കിടേഷ് എന്ന് പറയുന്ന അധ്യാപകനെ മതി എന്നുള്ളതാണ്. അത്രത്തോളം ഇവർ തമ്മിൽ അടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഇത് നടന്നിരിക്കുന്നത് 2023 തമിഴ്നാട്ടിലെ പേരാമ്പല്ലൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലൊരു സ്കൂളിൽ. അവിടെ അധ്യാപകനാണ് ഈ വെങ്കിടേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ 40-കാരിയായ ദീപ ടീച്ചറും. ഇവർ രണ്ടുപേരും ഒരു സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ ദീപ ടീച്ചറെ എല്ലാവരും ഒരു അസൂയയോട് കൂടിയിട്ടാണ് നോക്കുന്നത്. കാരണം വില കൂടിയ കാറിലാണ് വരുന്നത്, അതുപോലെ ഒരു വലിയ പണച്ചാക്ക് ബിസിനസ്സുകാരൻ്റെ ഭാര്യയാണ്. പിന്നെ ടീച്ചർ വെറുതെ ഒരു ടൈം പാസിന് സ്കൂളിലേക്ക് വരുന്നതേ ഉള്ളൂ, അല്ലാതെ ശമ്പളത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല എന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. കാരണം ഈ കാറിൽ പെട്രോൾ അടിക്കാൻ തന്നെ ടീച്ചറുടെ ശമ്പളം തികയുമെന്ന് സംശയമാണ്. അത്രത്തോളം ഭയങ്കര ആർഭാടപരമായിട്ടാണ് ടീച്ചർ വരുന്നത്, വില കൂടിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഈ വെങ്കടേഷിന് എപ്പോഴും ഒരു അസൂയാണ്. കാരണം ടീച്ചർ എങ്ങനെയെങ്കിലും വളക്കണം, ടീച്ചർ എങ്ങനെയെങ്കിലും വളച്ച് വശത്താക്കണം എന്നാണ് ഈ വെങ്കിടേശൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ ലമ്പടനായ ഒരു അധ്യാപകൻ്റെ ഒരു ഉന്നം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ പിന്നെ വെങ്കടേഷ് ഒരു ദിവസം ദീപ ടീച്ചറുമായിട്ട് കമ്പനിയാകുന്നു. അവർ നല്ല രീതിയിൽ രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് വെങ്കടേഷിനെ പോലെ നല്ല ആൾക്കാർ വേറെ ഇല്ല. അങ്ങനെ ടീച്ചറും പിന്നെ ഈ വെങ്കടേഷും തമ്മിൽ ഒരു ലൈനായി. വൈകുന്നേരം ഡെയിലി സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും ആളില്ലാത്ത സ്ഥലത്ത് പോയിട്ട് ഇവർ ഇവരുടെ കാര്യങ്ങൾ രണ്ടുപേരും സാധിക്കാൻ തുടങ്ങി. അങ്ങനെ ഇത് മാസങ്ങളോളം ഈ ബന്ധങ്ങൾ നീണ്ടു എന്നുള്ളതാണ്. ഒരു ദിവസം ഈ വെങ്കടേഷിനോട് ദീപ ടീച്ചർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ഈ സ്കൂളിലുള്ള ജോലിയൊന്നും വേണ്ട, അതുപോലെ നിൻ്റെ കുടുംബത്തെ നീ ഉപേക്ഷിക്ക്, എൻ്റെ കുടുംബത്തെ ഞാനും ഉപേക്ഷിക്കാം, നമുക്ക് രണ്ടുപേർക്കും വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാം, എൻ്റെ ബാങ്കിൽ ഇഷ്ടം പോലെ പൈസയുണ്ട് എന്ന് ഈ ടീച്ചർ പറയുകയാണ്. ഏതായാലും പിന്നെ പിന്നെ വെങ്കടേഷ് പറഞ്ഞു, ഇപ്പോഴും വേണ്ട, ഇപ്പോഴൊരു കാര്യം ചെയ്യ്, കുറച്ച് പൈസേൻ്റെ ആവശ്യം എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇയാൾ പൈസ മേടിക്കാൻ തുടങ്ങി. ടീച്ചർ ഇഷ്ടം പോലെ പൈസ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പൈസ കൊടുക്കാതെയൊന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവാകാൻ പോകുന്നതല്ലേ, തനിക്ക് തന്നെ സുഖിപ്പിക്കുന്ന ഒരാളല്ലേ എന്നുള്ള നിലക്ക് ടീച്ചർ ഇഷ്ടംപോലെ പൈസയും കൊടുത്തു എന്നുള്ളതാണ്. പാവപ്പെട്ട ആ ഭർത്താവ് ബിസിനസ്സിൻ്റെ ടെൻഷനും ഇതൊക്കെ പിടിച്ചുണ്ടാക്കുന്ന പൈസയാണ് ഇങ്ങനെ വല്ല കാമുകനും കൊടുക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതാണ് മനസ്സിലാക്കേണ്ടത്. തൻ്റെ മക്കൾ തിന്നേണ്ട പൈസയാണ് ഈ കാമുകന് ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്നത്. ഈ കാമുകൻ എന്തിനാണ് ഈ പൈസ വാങ്ങിക്കുന്നത്? ഇദ്ദേഹത്തിന് ഈ ദീപ ടീച്ചറെ പോലെ ഒരുപാട് സ്ത്രീകളുണ്ട്. അതുമാത്രവുമല്ല, ഇദ്ദേഹം വൈകുന്നേരങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേശ്യാലയങ്ങളിലൊക്കെ പോകുന്നൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ ഒരുപാട് പൈസയുടെ ചിലവുണ്ട്. ഭാര്യയും മക്കളൊക്കെ ഉണ്ടെങ്കിലും ഇയാൾക്ക് ഇങ്ങനെ ഒരു വീക്ക്നെസ്സും കൂടിയുണ്ട് എന്നുള്ളതാണ്. ഇതൊന്നും പക്ഷേ ഈ ടീച്ചർക്ക് അറിയില്ല. ടീച്ചർ ഇയാളുടെ പഞ്ചാര വർത്തമാനത്തിലങ്ങ് വീണുപോയി എന്നുള്ളതല്ലേ. ഏതായാലും ഒരു ദിവസം ടീച്ചറും ഈ പിന്നെ വ്യക്തിയും വെങ്കടേഷും കൂടി ഈ മലമുകളിൽ നിന്ന് ഇവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സംസാരിക്കുകയാണ്. ഇനി അധികം വെച്ച് താമസിക്കണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം, നമുക്ക് വേറെ സ്ഥലത്ത് എവിടെയെങ്കിലും പോയിട്ട് ഒരു വാടക വീടെടുക്കാം, എനിക്കെന്നും നിന്നെ വേണം എന്ന് പറഞ്ഞ ടീച്ചർ പ്രേമ പരവശനായി എന്നുള്ളതാണ്. വെങ്കടേഷ് ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ 30 വയസ്സേ ഉള്ളൂ വെങ്കടേഷിന്, 40-42 വയസ്സോളം ഉണ്ട് ഈ ടീച്ചർക്ക്. ഏതായാലും ഒരിക്കലും ഇവരെ കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ വെങ്കടേഷ് താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നാളെ തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് കൃത്യമായി പറഞ്ഞ 2023 നവംബർ 15-ാം തീയതി ഇതുപോലെ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടുപേരും ഈ മുരുകൻകുടി എന്ന് പറയുന്ന സ്ഥലത്തെ കുന്നിൻ മുകളിൽ പോവുകയാണ്. പക്ഷേ വെങ്കടേഷ് അതിന് മുന്നേ തന്നെ തൻ്റെ ബാഗിൽ 1 ലിറ്റർ പെട്രോളും അതുപോലെ ഒരു ചുറ്റികയും ഒക്കെ കരുതിയിട്ടാണ് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ വെങ്കടേഷിന് ചില പിന്നെ തീരുമാനങ്ങളുണ്ട്, അതുകൊണ്ടാണ് പോകുന്നത്. അവിടെ എത്തി ഇവർ രണ്ടുപേരും സംസാരിച്ചു. പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പിന്നെ വെങ്കടേശൻ പറഞ്ഞു, ടീച്ചറെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിതുപോലെ അങ്ങ് പോയാൽ പോരെ, അതായത് എവിടെയും ആരും അറിയാതെ ഇതുപോലൊരു അവിഹിതമായിട്ട് പോകാം, എനിക്ക് കല്യാണം കഴിക്കാൻ കഴിയില്ല, കാരണം എനിക്കെൻ്റെ ഭാര്യയും മക്കളെയൊന്നും ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഞാൻ ഉപേക്ഷിച്ച് വരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. പക്ഷേ ഒരിക്കലും അങ്ങനെ വരാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, എന്നാൽ പിന്നെ നിൻ്റെ ജോലി ഞാൻ കളയിക്കും, നിൻ്റെ ഭാര്യയോട് പോയിട്ട് ഞാൻ പറയും, നിൻ്റെ കുടുംബം തകർക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ ആ ബാഗിൽ വെച്ചിരിക്കുന്ന ചുറ്റിക എടുത്തിട്ട് ടീച്ചറുടെ തലക്കിട്ടൊരടിയാന്ന്. ഒരടിയോടുകൂടി തന്നെ ടീച്ചർ ബോധരഹിതയായി വീണു. അതിനുശേഷം അവിടെ വെച്ച് ടീച്ചറെ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തി കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത്, ഈ മൃതദേഹം ഇവിടെ ഇട്ടാൽ ശരിയാവില്ല, ഇത് കത്തിച്ച് കളഞ്ഞാൽ മാത്രമേ താൻ പിടിക്കപ്പെടാതിരിക്കൂ എന്ന് മനസ്സിലാക്കുകയും കുറച്ച് ദൂരെ മാറിയിട്ട് ഈ ടയറുകൾ കൂട്ടിയിട്ട് കത്തിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ഈ ടയറുകൾ ഇങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട് കത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ടയറുകളൊക്കെ സംഘടിപ്പിച്ച് മൃതദേഹവും അതിൻ്റെ കൂട്ടിയിട്ട് കയ്യിൽ നിന്നുള്ള പെട്രോളും ഒഴിച്ച് ഇദ്ദേഹം കത്തിക്കുകയാണ്.
മുഴുവനായി കത്തിത്തീരുന്നതിന് മുന്നേ തന്നെ ഇദ്ദേഹം കാറും എടുത്തിട്ട് നേരെ കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോയി. കോയമ്പത്തൂരിൽ വെച്ച് കാർ അവിടെ ഉപേക്ഷിച്ച് നേരെ കേരളത്തിലേക്ക് കടന്നു എന്നുള്ളതാണ്. രാവിലെ ഒരു പാൽക്കാരൻ അതുവഴി പാലും കൊണ്ട് പോകുമ്പോഴാണ് അവിടെ പിന്നെ ആ ഒരു ടയറ് കത്തുന്ന ഭാഗത്തെ രണ്ട് കാലുകൾ ഇങ്ങനെ പുറത്തേക്ക് വന്നിരിക്കുന്നത് കാണുന്നത്. ഇദ്ദേഹം ശരിക്കും ഭയന്ന് നിലവിളിച്ചോടി. അങ്ങനെ പോലീസുകാരെയൊക്കെ വിവരം അറിയിച്ചു. പോലീസുകാർ വന്നപ്പോൾ മനസ്സിലായി ഇതൊരു സ്ത്രീയുടെ കാലാണ്. അതുമാത്രവുമല്ല, തലേന്ന് രാത്രി ഒരു കംപ്ലൈൻറ്റ് കൂടി കിട്ടിയിരുന്നു. ഇതുപോലൊരു സ്കൂളിലുള്ള ടീച്ചറെ കാണാതായിട്ടുണ്ട്. കാറിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാറൊന്നും കാണുന്നില്ല, ടീച്ചറുടെ ബോഡിയാണെന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ ഭർത്താവ് വന്ന് ബോഡി തിരിച്ചറിയുകയും ചെയ്തു. പാതി കത്തിയ ശരീരമാണെങ്കിലും ഭർത്താവിന് പെട്ടെന്ന് ആളെ മനസ്സിലായി. ഏതായാലും ടീച്ചറുടെ കോൾ ലിസ്റ്റൊക്കെ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് വെങ്കിടേശൻ എന്ന് പറയുന്ന ഒരു അധ്യാപകനെയാണ് അവസാനമായി വിളിച്ചത്. അങ്ങനെ വെങ്കിടേശനെ അന്വേഷിച്ചപ്പോഴേ ഭാര്യ പറഞ്ഞു, വെങ്കിടേശൻ ഇന്നലെ രാത്രി ഇവിടെ വന്നിട്ടില്ല, എവിടെയാണ് പോയത് എന്നറിയില്ല, അദ്ദേഹത്തെ കാണുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ വെങ്കിടേശനെ അന്വേഷിച്ച് പോലീസ് പിന്നെ ഒരുപാട് ദിവസം അലഞ്ഞു. പക്ഷേ വെങ്കിടേശനെ പിടികിട്ടിയില്ല എന്നുള്ളതാണ്. 2-3 മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഒരു പോലീസ് ഓഫീസർ, അദ്ദേഹം ഒരു ഈ പിന്നെ വ്യഭിചാരശാലകളിലൊക്കെ പോകുന്നതാണ്. അങ്ങനെ ഏതൊരു വേശ്യാൻ്റെ അടുത്ത് പോയപ്പോഴേ അവിടെ ഒരു കടലോര പ്രദേശമാണ്, ചെന്നൈയിലാണ്. അവിടെ ഒരു വ്യക്തി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ എവിടെയോ കണ്ടതായിട്ടുള്ളൊരു ഓർമ്മ വരുന്നു. അങ്ങനെ പെട്ടെന്ന് മൊബൈൽ ഫോൺ നോക്കുന്നു. കാരണം ഇവർക്കൊക്കെ അങ്ങനെ പിടികിട്ടാ പുള്ളികളെയൊക്കെ ഫോട്ടോ ഇവരുടെ മൊബൈലിൽ തന്നെ ഉണ്ടാകും. മൊബൈലിൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് ദീപ ടീച്ചർ കൊലക്കേസിലെ പ്രതിയായ വെങ്കടേശനാണെന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥന് മനസ്സിലാവുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ നേരെ പോയി ചോദിക്കുകയാണ്, നിങ്ങളല്ലേ പിന്നെ വെങ്കടേശൻ എന്ന് ചോദിച്ചപ്പോൾ ആദ്യമൊക്കെ അല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പോലീസിൻ്റെ നിർബന്ധം പിന്നെ നല്ല ചോദ്യം ചെയ്യലിൽ ഇദ്ദേഹം അതേന്ന് പറയുകയും ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ പിടിച്ചു നിർത്തുകയും ചെയ്തു. അതിനുശേഷം മറ്റുള്ള ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ട് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഇദ്ദേഹം നേരെ കേരളത്തിലേക്ക് പോയി, അവിടെ നിന്നും തമിഴ്നാട്ടിലേക്ക് വന്നു. വിവിധ സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുക, അതുപോലെ വേശ്യാ സ്ത്രീകളുടെ അടുത്ത് പോവുക, ഇത് തന്നെയായിരുന്നു ഇയാളുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇതാണ് ഇയാളുടെ ജീവിതം. ഇതൊരു മാനസിക രോഗം പോലെയാണ്. ജോലി ചെയ്യുക, ഭക്ഷണം കഴിക്കുക, വേശ്യാ സ്ത്രീകളുടെ അടുത്ത് പോവുക, അതാണ് ഇയാളുടെ ഒരു പിന്നെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും പോലീസുകാർ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കി ഇപ്പോഴും റിമാൻഡിൽ കിടക്കുകയാണ്. ഇനിയിപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിചാരണയും കാര്യങ്ങളൊക്കെ ആരംഭിക്കും. അതിൻ്റെ അപ്ഡേറ്റൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും തന്നെ ആരെങ്കിലും പോകാനിരിക്കുന്നുവെങ്കിൽ, ഇപ്പോഴും പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക. ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഗതി കിട്ടൂല, ഒരിക്കലും നമുക്ക് സമാധാനത്തിൽ ജോലി പിന്നെ ജീവിക്കാൻ കഴിയില്ല. അതായത് ഈ പിന്നെ മോഹൻലാലിൻ്റെ ദശരഥം എന്ന് പറയുന്ന സിനിമയിൽ ഈ പിന്നെ സുകുമാരി അമ്മേൻ്റെ കഥാപാത്രം മോഹൻലാലിനോട് പറയുന്ന ഒരു രംഗമുണ്ട്, ആ സ്ത്രീ ഒരിക്കലും സന്തോഷവതിയായി ജീവിച്ചിട്ടുണ്ടാവില്ല എന്ന്. അതിൻ്റെ അകത്ത് മോഹൻലാലിൻ്റെ അമ്മ ഇതുപോലെ ഒളിച്ചോടുന്നതാണല്ലോ. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും അവർക്ക് സന്തോഷം കിട്ടൂല.
എന്തിനാണ് വെറുതെയെങ്കിലും ദുഃഖത്തിലേക്ക് പോകുന്നത്? ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള ഈ പെണ്ണുപിടിയന്മാർ, അതായത് ഈ വെങ്കടേഷിനെ പോലെയുള്ള ഒരുപാട് അധ്യാപകരും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരൊക്കെ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അവരുടെ ഇടയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്, ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നന്ദി, നമസ്കാരം.